സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടും വണ്ടൂരിൽ മുസ്ലിം ലീഗിൽ തർക്കങ്ങൾക്ക് പരിഹാരമായില്ല. പഞ്ചായത്ത് കമ്മിറ്റിക്കെതിരെ മുതിർന്ന നേതാക്കളടക്കം പ്രതിഷേധവുമായി രംഗത്തെത്തുകയാണ്. ഇന്ന് നടന്ന യുഡിഎഫിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഒരു വിഭാഗം നേതാക്കൾ ബഹിഷ്കരിച്ചു. വണ്ടൂർ ടൗൺ വാർഡിൽ ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റയെ സ്ഥാനാർത്ഥിയാക്കിയതിലും കുറ്റിയിൽ വാർഡിൽ മുതിർന്ന നേതാവ് വി.എ.കെ. തങ്ങളെ വെട്ടിയതിലും ചെട്ടിയാറമ്മൽ വാർഡ് തിരിച്ചു വാങ്ങാത്തതിലും പ്രതിഷേധിച്ച് ലീഗിൽ ആഭ്യന്തര കലാപം രൂക്ഷമാണ്. ഇതിന്റെ ഭാഗമായാണ് യുഡിഎഫ് കൺവെൻഷനിൽ നിന്നും മുതിർന്ന നേതാക്കൾ വിട്ടുനിന്നത്. വണ്ടൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗ് സീറ്റ് വിഭജനവും സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് തുടങ്ങിയ തർക്കങ്ങൾ പരിഹാരമില്ലാതെ തന്നെ തുടരുകയാണ്. സീറ്റ് ചർച്ചയും സ്ഥാനാർത്ഥി നിർണയവും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഏകപക്ഷീയമായി നടപ്പിലാക്കിയതിൽ പ്രതിഷേധിച്ചാണ് നേതാക്കളുടെ ബഹിഷ്കരണം. കരാർ അടിസ്ഥാനത്തിൽ ഇത്തവണ വണ്ടൂർ പഞ്ചായത്ത് 14-ാം വാർഡ് ചെട്ടിയാറമ്മൽ ലീഗിന് നൽകണമെന്ന എ.പി. അനിൽകുമാർ എംഎൽഎ ഉൾപ്പെടെ ഒപ്പിട്ട കരാർ നടപ്പിലാക്കാതെ വാർഡ് മുസ്ലിം ലീഗ് കമ്മിറ്റിയോട് കാണിച്ച അനീതിയും 20-ാം വാർഡ് വണ്ടൂർ ടൗൺ കമ്മിറ്റി നിർദ്ദേശിച്ച സ്ഥാനാർത്ഥിയെ പരിഗണിക്കാതെ പഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ സ്ഥാനാർത്ഥി കുപ്പായം അണിഞ്ഞ് രംഗത്തെത്തിയതുമാണ് മുതിർന്ന നേതാക്കളെ ചൊടിപ്പിച്ചത്. കൂടാതെ 13-ാം വാർഡ് കുറ്റിയിൽ മുസ്ലിം ലീഗിന്റെ മുതിർന്ന നേതാവും എസ്ടിയു ജില്ലാ പ്രസിഡന്റുമായ വി.എ.കെ. തങ്ങളെ പരിഗണിക്കാതെ സ്ഥാനാർത്ഥി നിർണയം ഉൾപ്പെടെ നടപ്പിലാക്കിയതും നേതാക്കളുടെ വിട്ടുനിൽക്കലിന് കാരണമായിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി വെള്ളിയാഴ്ച 13-ാം വാർഡ് യുഡിഎഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനത്തിൽ നിന്നും വി.എ.കെ. തങ്ങൾ വിട്ടുനിന്നിരുന്നു. വാർഡ് വിഭജനാടിസ്ഥാനത്തിൽ അധികം വന്ന ഒരു സീറ്റ് പോലും വാങ്ങിയെടുക്കുവാൻ കഴിയാതെ 16 സീറ്റിൽ കോൺഗ്രസ് മത്സരിക്കുമ്പോൾ 8 സീറ്റിലേക്ക് ലീഗിനെ ഒതുക്കിയ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നടപടിയിൽ വ്യാപകമായ പ്രതിഷേധമാണ് ലീഗ് പ്രവർത്തകരിൽ നിന്നും ഉയരുന്നത്. ഇതിന്റെ ഭാഗമായാണ് എസ്ടിയു ജില്ലാ പ്രസിഡന്റ് വി.എ.കെ. തങ്ങൾ, മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം മുൻ ജനറൽ സെക്രട്ടറി കെ ഫസൽ ഹക്ക് മാസ്റ്റർ, ജില്ലാ യൂത്ത് ലീഗ് സെക്രട്ടറി നിസാജ് എടപ്പറ്റ, ജില്ലാ എംഎസ്എഫ് സെക്രട്ടറി വി ഷബീബ് റഹ്മാൻ, പഞ്ചായത്ത് മുസ്ലിം ലീഗ് ട്രഷറർ സി.ടി. കുഞ്ഞാപ്പുട്ടി, മുൻ പഞ്ചായത്ത് മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി ടി.പി. അസ്കർ തുടങ്ങി വണ്ടൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗ് വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങളിലെ ഭൂരിഭാഗം മുതിർന്ന നേതാക്കളും വിവിധ വാർഡുകളിൽ നിന്നുമുള്ള നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെ പഞ്ചായത്ത് യുഡിഎഫ് കൺവെൻഷനിൽ നിന്നും വിട്ടുനിന്നത്. അതിനാൽ തന്നെ കൺവെൻഷനിൽ മുസ്ലിം ലീഗ് പ്രവർത്തകരുടെ പ്രാതിനിധ്യം നന്നേ കുറവായിരുന്നു. വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രതിഷേധങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തുടർന്നേക്കുമെന്നാണ് അറിയുന്നത്.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ 16-ാം വാർഷികത്തിലേക്ക്.
Sharafiya Electronics and Home Needs, Wandoor. പ്രമുഖ ബ്രാൻഡഡ് കമ്പനികളുടെ AC, washing machine, refrigerator, LED TV, mixie, chimney and hob, oven, stove, cooker, water heater, water purifier, air cooler, fan, home theatre, inverter and battery തുടങ്ങി എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മികച്ച സെലക്ഷനിലും യഥാർത്ഥ വിലക്കുറവിലും ലഭ്യമാണ്. മികച്ച വിൽപ്പനാനന്തര സേവനവും ഷെർഫിയ ഉറപ്പു നൽകുന്നു. മാത്രമല്ല, പലിശരഹിത EMI സൗകര്യവും ലഭ്യമാണ്. Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor. Phone 04931248535, 9447338503.